റിയാദിലെ ആദ്യത്തെ ദിവസമായ ഇന്ന് ഞാനും ചിന്നുവും കൂടെ എണ്ണൂറ് രൂപയ്ക്ക് ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ കാണാൻ പോയ കഥയാണ്. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞു തരാം. അങ്ങനെ രാവിലത്തെ ഒരു ചുറ്റലൊക്കെ കഴിഞ്ഞ് തിരികെ റൂമിലെത്തി കുപ്പായവും മാറ്റി ശിശിരകാലത്തിനെ വരവേൽക്കാൻ റെഡിയായി നിൽക്കുന്ന Riyadh നഗരത്തിന്റെ അതിസുന്ദരമായ കാഴ്ചകളും കണ്ട് ഞങ്ങൾ നേരെ പോയത് ബൊളിവാർഡ് വേൾഡിലേക്കാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഇരുപത്തിരണ്ട് രാജ്യങ്ങളുള്ളത്. മുപ്പത് റിയാൽ അഥവാ നമ്മുടെ ഏകദേശം അറുന്നൂറ് രൂപയും കൊടുത്ത് പാസും എടുത്ത് നേരെ അകത്തേക്ക് കയറി. കയറിയ പാടെ തന്നെ ഞങ്ങളെ വരവേൽക്കാനായി സൗദിയുടെ മുഖചിത്രങ്ങളായ ഒട്ടകവും പടയാളികളും തയ്യാറായിരുന്നു. ഒട്ടും വച്ച് താമസിപ്പിക്കാതെ അകത്തേക്ക് കയറി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു രാജമൗലി സിനിമയുടെ ആർട്ട് വർക്ക് അല്ല കേട്ടോ, മറിച്ച് സൗദി ഗവൺമെന്റ് ഒരുക്കി വെച്ചിരിക്കുന്ന ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ കൾച്ചറും ഭക്ഷണവും ഷോപ്പിംഗുമാണ്. അങ്ങനെ ആദ്യം തന്നെ കയറിയത് സൗദി അറേബ്യയിലേക്കാണ്. സൗദിയുടെ തനതായ മുഴുവൻ കാര്യങ്ങളും ആ ഒരു ചെറിയ ഇടവഴിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാൻ വല്ലാത്തൊരു കൗതുകം തന്നെയായിരുന്നു. സൗദി കഴിഞ്ഞതും അതാ വരുന്നു ചൈന. ലൊട്ടുലൊടുക്ക് സാധനങ്ങളോടും വസ്ത്രങ്ങളോടും അകമഴിഞ്ഞ സ്നേഹമുള്ള ചിന്നുവിന് ചൈന ഒരു ഉത്സവപ്പറമ്പ് തന്നെയായിരുന്നു. ചൈനയുടെ ഫുഡ് സ്ട്രീറ്റിലൂടെ നടന്നപ്പോഴാണ് തേടി നടന്നിരുന്ന വള്ളി കാലിൽ ചുറ്റിയത്. എന്താണെന്നല്ലേ, ദേ ഈ ഐസ്ക്രീം ബോൾസ്. സാധനം കയ്യിൽ കിട്ടി അധികം താമസിക്കാതെ തന്നെ ഞങ്ങൾ പുക തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞുങ്ങളായി മാറി. അങ്ങനെ പുകയും തുപ്പി തുപ്പി നേരെ ചെന്ന് കയറിയത് ഇന്തോനേഷ്യയിലേക്കായിരുന്നു. ബാലിയിൽ മൊത്തത്തിൽ കറങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടുന്ന് നേരെ അഞ്ച് രാജ്യങ്ങൾ അടങ്ങുന്ന ലെവന്റിലേക്ക് കയറി. അവരുടെ വൈറലും യുണീക്കുമായിട്ടുള്ള ബൂസ എന്ന ചവച്ച് കഴിക്കാൻ പറ്റുന്ന ഐസ്ക്രീം അകത്താക്കുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശം. ചിന്നുവിനെ അല്പനേരം വട്ടം ചുറ്റിച്ചിട്ട് മുതലാളി ഐസ്ക്രീം കൊടുത്തു. അതും നുണഞ്ഞ് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഞങ്ങൾ നേരെ മൊറോക്കോയിലേക്ക് കയറി. ചെന്ന പാടെ തന്നെ ചിന്നുദേ അവരുടെ വൈറൽ മൊറോക്കൻ ലിപ്സ്റ്റിക് അഥവാ അക്കേർ ഫാസി പരീക്ഷിച്ചു നോക്കാൻ തുടങ്ങി. പരീക്ഷണവും കഴിഞ്ഞ് നേരെ ഇറ്റലിയിലേക്ക് കാലെടുത്തു വെച്ചു. ഇറ്റലിയുടെ അതിമനോഹരമായ വഴികളിലൂടെ ഞങ്ങൾ നടന്നു കയറിയത് പിരമിഡുകളുടെ സ്വന്തം ഈജിപ്തിലേക്കാണ്. പടുകൂറ്റൻ മൂന്ന് പിരമിഡുകളാണ് സൗദി നമ്മൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂട്ടത്തിൽ പിരമിഡുകളുടെ അകത്തു തന്നെ പലതരത്തിലുള്ള ഗെയിമുകളും മറ്റ് ഫൺ ആക്ടിവിറ്റീസും നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് നേരെ ആഫ്രിക്കയിലേക്കായിരുന്നു അടുത്ത യാത്ര. ആഫ്രിക്കൻ ഡാൻസും അവരുടെ വ്യത്യസ്തമായ ഭക്ഷണങ്ങളും എക്സ്പീരിയൻസ് ചെയ്ത് കാണാൻ ഏറെ നേരമായി ആഗ്രഹിച്ച നമ്മുടെ സ്വന്തം ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നു. താജ്മഹലും റാം മന്ദിറുമൊക്കെ കണ്ടപ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കൂടെ അല്പം ബോളിവുഡ് ഡാൻസ് കൂടെ ആയപ്പോൾ സംഗതി ഉഷാർ. അവിടുന്ന് നേരെ ജപ്പാനിലേക്ക്. ഒരു നിമിഷത്തേക്ക് ശരിക്കും ഞങ്ങൾ ജപ്പാനിലേക്ക് എത്തിയോ എന്ന് തോന്നും വിധമായിരുന്നു ആ കാഴ്ചകൾ. ജപ്പാൻ നഗരം അതിലും ഭംഗിയിൽ അവിടെ ഒരുക്കിയിരിക്കുന്നു. ആ അത്ഭുത കാഴ്ചയും കണ്ട് നേരെ തായ്ലാന്റിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് വഴി യു എസിലേക്ക് കയറി. ലാസ് വെഗാസും മെക്സിക്കോവുമൊക്കെ ചുറ്റിക്കറങ്ങി ടർക്കി വഴി ഞങ്ങൾ എത്തിച്ചേർന്നത് ഫ്രാൻസിലേക്കാണ്. ഈഫിൽ ടവറിന്റെ മുന്നിൽ നിന്നുള്ള ഫോട്ടോ എടുക്കലെന്ന ഒരുപാട് നാളത്തെ ഞങ്ങളുടെ ആഗ്രഹവും അങ്ങനെ സാധിച്ചു. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. സൗദിയിലേക്ക് വരുന്നതുവരെയുള്ള എന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് പരമ്പരയും നവീനതയും ഒരുമിച്ച് കൈകോർക്കുന്ന Riyadh എന്ന ഈ മനോഹരമായ നഗരത്തിലെ ഞങ്ങളുടെ യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ഇതുപോലെയുള്ള ഇവിടുത്തെ നൈറ്റ് ലൈഫുകളുമാണ്. അപ്പോൾ ബാക്കി അറബി കഥകളുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.